എല്ലാ നാമത്തിനും മേലായ നാമം,
ഭക്തജനം വാഴ്ത്തും നാമം. എല്ലാ നാമത്തിനും മേലായ നാമം, ഭക്തജനം വാഴ്ത്തും നാമം. എല്ലാ മുഴങ്കാലും മടങ്ങിടും തിരുമുമ്പിൽ വല്ലഭക്തമുള്ള നാമം. എല്ലാ മുഴങ്കാലും മടങ്ങിടും തിരുമുമ്പിൽ വല്ലഭക്തമുള്ള നാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴേനിക്കിമ്പനാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴേനിക്കിമ്പനാമം. വാനം ഭൂമിയേവം പാതാളമൊരുപോൽ വാഴ്ത്തി വണങ്ങും നാമം. വാനം ഭൂമിയേവം പാതാളമൊരുപോൽ വാഴ്ത്തി വണങ്ങും നാമം. വാനിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരത്തെയും ആയുധം വെപ്പിച്ച നാമം. വാനിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരത്തെയും ആയുധം വെപ്പിച്ച നാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴേനിക്കിമ്പനാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴേനിക്കിമ്പനാമം.
കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് അല്പജ്ഞാനത്താൽ ദൈവത്തെ അളക്കുന്ന ഭോഷൻ എന്നുള്ളൊരു ചിന്തയാണ് ഓർക്കുവാൻ ആഗ്രഹിക്കുന്നത്. വേദപണ്ഡിതന്മാരുടെ ഇടയിൽ പിതാവ് എന്നറിയപ്പെടുന്ന അഗസ്റ്റിൻ ഒരിക്കൽ ദൈവത്തിന്റെ ഏകത്വവും ത്രിത്വത്വമായ ദിവ്യ സ്വഭാവത്തെപ്പറ്റി ഗാഢമായി ചിന്തിച്ചുകൊണ്ട് കടൽപ്പുറത്തുകൂടെ നടക്കുകയായിരുന്നു. അതിനിടയിൽ കടൽ തീരത്ത് ഒരു കൊച്ചുകുട്ടി വളരെ ഉത്സാഹത്തോടെ മണലിൽ കുഴി കുഴിച്ചിട്ട് കടലിൽ നിന്ന് വെള്ളം കോരി നിറയ്ക്കുന്നത് കണ്ടിട്ട് അഗസ്റ്റിൻ കൊച്ചുകുട്ടിയോട് ചോദിച്ചു, കുഞ്ഞെ, നീ ഇത്രയും ഉത്സാഹത്തോടെ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ കൊച്ചുകുട്ടി അഗസ്റ്റിനോട് പറഞ്ഞത്, ഞാൻ കടലിലെ വെള്ളം ഞാൻ കുഴിച്ച കുഴിയിൽ നിറയ്ക്കാമോ എന്ന് ശ്രമിക്കുകയാണ്. ഇത് കേട്ടിട്ട് അഗസ്റ്റിന് തന്റെ ഭോഷത്വം ബോധ്യമായി. ഞാനും ഈ ബാലനെ പോലെ അനന്തമായ ദൈവത്തെ എന്റെ അല്പജ്ഞാനത്താൽ അളക്കുവാൻ തുനിയുന്ന ഭോഷനാണ്. ഇന്ന് ലോകത്തുള്ള നല്ലൊരു ശതമാനം ആളുകളും ദൈവത്തെ അളന്ന് പരീക്ഷിക്കുകയാണ്. സ്വർഗം ദൈവത്തിന്റെ സിംഹാസനം, ഭൂമി ദൈവത്തിന്റെ പാദപീഠമാണ്. അങ്ങനെയെങ്കിൽ ദൈവത്തെ മനുഷ്യനെ എങ്ങനെ അളക്കുവാൻ സാധിക്കും? ഭക്തനായ യോബിനോട് ദൈവം ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. തിരുവെഴുത്തിൽ നാം വായിക്കുന്നു, ചോദ്യങ്ങൾ ഇപ്രകാരമാണ്: ഞാൻ ഭൂമിക്ക് അടിസ്ഥാനമിട്ടപ്പോൾ നീ എവിടെയായിരുന്നു?
നിനക്ക് വിവേകമുണ്ടെങ്കിൽ പ്രസ്താവിക്കുക, അതിന്റെ അളവുനൂൽ പിടിച്ചവനാർ? 38-ാം അധ്യായത്തിൽ ഇയ്യോബിനോട് ചോദിക്കുന്ന അനേക ചോദ്യങ്ങളുണ്ട്. ഉത്തരം മുട്ടിപ്പോയ ചോദ്യങ്ങളാണ് ദൈവം ചോദിച്ചത്. മഴയ്ക്ക് അപ്പനുണ്ടോ? അല്ല. മഞ്ഞുതുള്ളിയെ ജനിപ്പിച്ചതാർ? ഇടിമിന്നലിന് പാത വെട്ടിക്കൊടുത്തതാർ? 42-ാം അധ്യായത്തിൽ ഇയ്യോബ് പഞ്ചപുച്ഛമടക്കി നിന്ന് ദൈവത്തോട് പറഞ്ഞത്, ഞാൻ തിരിച്ചറിയാതെ പറഞ്ഞുപോയി, കേൾക്കണമേ, ഞാൻ നിന്നോട് ചോദിക്കും, എന്നെ ഗ്രഹിപ്പിക്കണമേ. ഞാൻ നിന്നെക്കുറിച്ചൊരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ, ഇപ്പോഴോ എന്റെ കണ്ണാൽ നിന്നെ കാണുന്നു. സദൃശവാക്യത്തിൽ പറയുന്നത്, ജ്ഞാനികളോടുകൂടെ നടക്ക, നീയും ജ്ഞാനിയാകും. അതെ, നമ്മുടെ സർവ്വജ്ഞാനിയായ ദൈവത്തോടൊപ്പം നടക്കുവാൻ സർവശക്തൻ ഏവർക്കും കൃപ ചെയ്യട്ടെ. ദൈവത്തിന്റെ ജ്ഞാനം അപ്രമേയത്രേ. അതിന്റെ തന്റെ ഉള്ളം കൈ കൊണ്ട് വെള്ളമളക്കുകയും ചാണുകൊണ്ട് ആകാശത്തിന്റെ പരിണാമം എടുക്കുകയും ഭൂമിയുടെ പൊടി നാഴിയിൽ കൊള്ളിക്കുകയും ചെയ്യുന്ന വെള്ളങ്ങൾ വെള്ളിക്കോൽ കൊണ്ടും കുന്നുകൾ തുലാസിലും തൂക്കുകയും ചെയ്യുന്ന ദൈവത്തെ മനുഷ്യന്റെ ജ്ഞാനത്താൽ പരിമിതിപ്പെടുത്തുന്നതിനാണ് ശ്രമിക്കുന്നത്. യേശുവിന്റെ ശിഷ്യനായ യോഹന്നാൻ യേശുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന, യേശു ചെയ്ത മറ്റു പലതുമുണ്ട്, അത് ഓരോരോന്നായി എഴുതിയാൽ എഴുതിയ പുസ്തകങ്ങൾ ലോകത്തിൽ തന്നെയും ഒതുങ്ങയില്ല എന്ന് ഞാൻ നിരൂപിക്കുന്നു. കടൽപ്പുറത്ത് നിന്ന് കൊച്ചുകുട്ടി താൻ കുഴിച്ച കുഴിയിൽ കടലിലെ വെള്ളം കോരി നിറയ്ക്കാൻ ശ്രമിച്ചതുപോലുള്ള പ്രവൃത്തികളാണ് ഇന്ന് ലോകത്തിലെ ജ്ഞാനികളെന്ന് അഭിമാനിക്കുന്നവർ ചെയ്തു കൂട്ടുന്നത്. ഈ അടുത്ത ദിവസം കേൾക്കുവാനിടയായി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മൂലം ഒരു പ്രത്യേക ആപ്ലിക്കേഷൻ ഉണ്ടാക്കി, അത് മറ്റൊന്നിനുമല്ല, ദൈവത്തോടും സാത്താനോടും ചാറ്റ് ചെയ്യുവാനായിട്ട്. ലോകം പുരോഗമനത്തിലേക്ക് കുതിച്ചു കയറുകയാണ്. എന്നാൽ ഒരു കാര്യം ഓർത്തുകൊള്ളണം, ദൈവത്തോട് മത്സരിക്കുവാൻ ഇറങ്ങിത്തിരിച്ച ലൂസിഫറിനും ദൈവത്തോടൊപ്പം, അതായത് സ്വർഗത്തോളം എത്തുവാൻ ആഗ്രഹിച്ച ഗോപുരം പണിത നിമ്രോദിന് ഭവിച്ചത് ഓർക്കുന്നത് ഇന്നത്തെ ജ്ഞാനികളെന്ന് തോന്നുന്നവർക്ക് ഉചിതമായിരിക്കും. ദൈവത്തിന് മഹത്വം അർപ്പിക്കാതെ പോയ ഹേരോദാവും നെബൂഖദ്നേസറുമൊക്കെ ജീവിതത്തിൽ സംഭവിച്ചത് ഊഹാപോഹങ്ങളല്ല, ചരിത്ര സംഭവങ്ങളായി നിലകൊള്ളുന്നു. രണ്ടാം സങ്കീർത്തനത്തിൽ പറയുന്നത്, ദൈവത്തെ മറക്കുന്നവരെ ഇത് ഓർത്തുകൊള്ളുക, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കീറിക്കളയും, വിടിയിപ്പാൻ ആരും ഉണ്ടാകുകയില്ല. നമ്മുടെ ചെറിയ ജ്ഞാനം കൊണ്ട് ദൈവത്തെ അളക്കുവാനോ നാം കുഴിക്കുന്ന കുഴിയിൽ ദൈവസൃഷ്ടികളെ ഒതുക്കി വയ്ക്കുവാനോ ആരും ശ്രമിക്കരുത്. നമ്മുടെ ദൈവത്തെ പോലെ വലിയ ദൈവം ആരുള്ളൂ? അന്ത്യകാലത്ത് ജ്ഞാനം വർദ്ധിക്കും എന്ന് ദാനിയേലിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അത് ലോകത്തിലെ കണ്ടുപിടുത്തങ്ങൾക്കും മറ്റ് പ്രയോജനപ്പെടട്ടെ, അല്ലാതെ ആ ജ്ഞാനം മൂലം ദൈവത്തെ തപ്പി നോക്കിയിട്ട് കണ്ടില്ല എന്ന് പറയുവാനല്ല. ദൈവത്തെ അന്വേഷിക്കുന്നവൻ ആണ് ബുദ്ധിമാൻ. 14-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്, അങ്ങനെയുള്ളവരെ ദൈവം സ്വർഗത്തിൽ നോക്കുന്നു. ആകയാൽ പ്രിയ ശ്രോതാക്കളെ, നിങ്ങൾ ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരായി തീരുവാൻ തക്കവണ്ണം ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ ചെറിയ ഇന്ത്യയിലെവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.